മലേഷ്യൻ തലസ്ഥാനമായ കോലാലമ്പൂരിലേക്ക് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നും ഒരു പുതിയ സർവീസ് കൂടി തുടങ്ങുന്നു. എയർ ഏഷ്യ ബർഹാദിന്റെ പുതിയ സർവീസ് ഫെബ്രുവരി 21-ന് ആരംഭിക്കും. 180 സീറ്റുകളുള്ള എയർബസ് 320 വിമാനമാണ് സർവീസിന് ഉപയോഗിക്കുക. തുടക്കത്തിൽ ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലായിരിക്കും സർവീസ്. രാത്രി 11:50 മണിക്ക് എത്തുന്ന വിമാനം പുലർച്ചെ 12:25-ന് തിരികെ പോകും. എയർ ഏഷ്യ ബർഹാദ് ഇതാദ്യമായാണ് തിരുവനന്തപുരത്ത് നിന്നും സർവീസ് നടത്തുന്നത്. ഓസ്ട്രേലിയ, തായ്ലൻഡ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കണക്ടിവിറ്റി സൗകര്യവുമുണ്ട്. ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് കൂടുതൽ യാത്രാ സൗകര്യം വേണമെന്നത് IT കമ്പനികൾ ഉൾപ്പെടെ ഏറെക്കാലമായി ഉന്നയിക്കുന്ന ആവശ്യമായിരുന്നു. കേരളത്തിലെയും തെക്കൻ തമിഴ്നാട്ടിലെയും ട്രാവൽ ടൂറിസം മേഖലകൾക്കും ഈ സർവീസ് പ്രയോജനപ്പെടും. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.